കഴിഞ്ഞ ദിവസമായിരുന്നു ഗായകൻ ജി വേണുഗോപാലിന്റെ മകന്റെ വിവാഹാഘോഷത്തിന്റെ വീഡിയോ പുറത്തു വന്നത്.
ആ വീഡിയോയിൽ ആരാധകരെല്ലാവരും ഏറ്റെടുത്ത വാർത്തയായിരുന്നു വേണുഗോപാലിന്റെയും ഭാര്യയുടെയും നൃത്ത വീഡിയോ.
പ്രേക്ഷകർ അത് കണ്ടപ്പോൾ തന്നെ ആ വീഡിയോ ഏറ്റെടുക്കുകയായിരുന്നു. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഏറ്റെടുത്ത വാർത്തയാണെന്ന് തന്നെ പറയാം. എന്നാൽ ആ വീഡിയോ ഇത്രയും വൈറലാകുമെന്ന് വേണുഗോപാലും ഭാര്യയും കരുതിയില്ല എന്ന് തന്നെ പറയാം. ഞങ്ങളത് മക്കളുടെ സന്തോഷത്തിനു വേണ്ടി ചെയ്തതാണ്. എന്നാൽ ഇത്രയും സ്വീകാര്യത കിട്ടുമെന്ന് ഒരിക്കലും കരുതിയില്ല. പ്രേക്ഷകർ പറഞ്ഞതനുസരിച്ച് നോക്കിയാൽ അതിഗംഭീരമായി ചെയ്തു എന്നാണ് എല്ലാവരും പറയുന്നത്. എന്നാൽ ഞങ്ങൾക്കങ്ങനെ തോന്നുന്നില്ല. ഇത്രയും അധികം ആളുകൾ ആ വീഡിയോ കണ്ടു എന്നറിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾക്കത് ഞെട്ടലായിരുന്നു. മക്കൾക്ക് സന്തോഷമാകട്ടെ എന്ന് കരുതിയാണ് ചെയ്തത്. ഡാൻസ് കളിച്ച് ഞങ്ങൾക്ക് ശീലമില്ലാത്തതാണ്. യാതൊരു പരിചയവുമില്ലാതെയാണ് ഞങ്ങൾ ആ ഡാൻസ് കളിച്ചത്. താങ്കൾ കളിച്ച ഡാൻസിനെ കുറിച്ച് എല്ലാവരും നല്ല അഭിപ്രായമാണ് പറയുന്നത്. എന്നാൽ അത് കാണുമ്പോൾ ഒരു ചമ്മലുണ്ടെന്നും വേണുഗോപാൽ പറയുന്നു. ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. മക്കൾ താങ്കളോട് ആവശ്യപ്പെട്ടു ഡാൻസ് കളിക്കുമോ എന്ന്. എന്നിട്ട് അവർ ആവശ്യപ്പെട്ടതുപോലെ തന്നെയാണ് ചെയ്തത്. വിവാഹമെന്നും പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഒരു ആഘോഷമാണല്ലോ. സന്തോഷപൂർവ്വം എല്ലാം ആഘോഷമായി തന്നെ കഴിയണമെന്നത് വലിയ ആഗ്രഹമായിരുന്നു. പ്രേക്ഷകർക്കും വേണുഗോപാലിന്റെ വീഡിയോ വളരെയധികം ഇഷ്ടപ്പെട്ടു എന്ന് പറയുന്നു. ശരിക്കും ആ വീഡിയോ വൈറലാവുകയായിരുന്നു. വളരെ പ്രൈവറ്റായി നടന്ന ഫംഗ്ഷനായിരുന്നു. അധികം ആരും വീഡിയോ കാണില്ല എന്നാണ് കരുതിയത്. എന്നാൽ വീഡിയോ നിമിഷ നേരം കൊണ്ട് തന്നെ ആരാധകർ ഏറ്റെടുക്കുകയും ചെയ്തു. ആ കാര്യത്തിൽ വലിയ സന്തോഷമുണ്ട്. വേണുഗോപാലിന്റെയും ഭാര്യയുടെയും വീഡിയോ വളരെ നിമിഷ നേരം കൊണ്ട് തന്നെ ആരാധകർ ഏറ്റെടുക്കുകയായിരുന്നു. പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന വലിയൊരു വാർത്തയായി മാറുകയും ചെയ്തു. വളരെ നല്ല രീതിയിൽ ആഘോഷമാക്കിയ വിവാഹമായിരുന്നു ജി വേണുഗോപാലിന്റെ മകന്റെ വിവാഹം. സോഷ്യൽ മീഡിയ സജീവമായ താരമാണ് ജി വേണുഗോപാൽ. തന്റെ വിശേഷങ്ങളെല്ലാം ആരാധകരുമായി താരം പങ്കുവയ്ക്കാറുണ്ട്. താരം പങ്കുവയ്ക്കുന്ന വാർത്തകളെല്ലാം വളരെ പെട്ടെന്ന് തന്നെ വൈറലാവുകയും ചെയ്യും.